6 വരി പാതയായി ബൈപ്പാസ്, NH 66-ന്റെ ഭാഗമായിട്ടുള്ള ബൈപ്പാസ്. ആ ബൈപ്പാസിൻ്റെ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി തുടർച്ചയായി സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായി ഇപ്പോൾ ബൈപ്പാസ് യാഥാർത്ഥ്യമായിരിക്കുന്നു. അന്ന് പരിഹസിച്ചവർ പലരുമില്ല, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ടതില്ല. എപ്പോഴും നെഗറ്റീവ് പ്രചരിപ്പിക്കാനുള്ള ആളുകൾ ആ നെഗറ്റീവ് പ്രചരിപ്പിക്കുന്ന ആശയമായിരിക്കും ഏറ്റവും പർവ്വതീകരിക്കുക. പക്ഷേ ജനങ്ങളിലെ മഹാഭൂരിപക്ഷവും ആ നെഗറ്റീവിൻ്റെ സ്ഥാനം നൽകുക ചവറ്റുകൊട്ടയിലായിരിക്കും എന്ന് ചരിത്രം നമ്മെ ഒന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബൈപ്പാസ് യാഥാർത്ഥ്യമായി. കോഴിക്കോട് നഗരപാത വികസനം, കോഴിക്കോട് നഗരപാത വികസനം അനിവാര്യമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട പുരാതന നഗരങ്ങളിലൊന്നായ കോഴിക്കോട് നഗരത്തിൽ റോഡുകൾ നവീകരിക്കപ്പെടണം. റോഡുകൾ നല്ല വീതി വേണം. അതേതെങ്കിലും ഒന്നോ രണ്ടോ റോഡ് വന്നാൽ പോരാ, വീതിയുള്ള റോഡുകൾ വേണം. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ മലാപ്പറമ്പ് മുതൽ മാനാഞ്ചിറ വരെയുള്ള റോഡിൻ്റെ പ്രവൃത്തി നടക്കുന്നത്? ആ റോഡ് വന്നു കഴിഞ്ഞാൽ വലിയൊരു മാറ്റമുണ്ടാകും. 2.5 പതിറ്റാണ്ടോളമായി ആഗ്രഹിച്ച പദ്ധതിയാണ്. 2.5 പതിറ്റാണ്ടോളമായി ആഗ്രഹിച്ച മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡിൻ്റെ ആദ്യഘട്ട നവീകരണ പ്രവൃത്തി തുടങ്ങി. മാനാഞ്ചിറ മുതൽ വെള്ളിമാടുകുന്ന് വരെ ഭൂമി ഏറ്റെടുക്കൽ ഈ ഗവൺമെൻറ് LDF സർക്കാർ പൂർത്തിയാക്കി. 8.34, 8.5 കിലോമീറ്റർ ദൂരം വരുന്ന മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് നവീകരിക്കുവാൻ സംസ്ഥാന സർക്കാർ ചെലവഴിക്കാൻ ഈ കോഴിക്കോട് ജനതയ്ക്ക് വേണ്ടി നിശ്ചയിച്ച തുക 482 കോടി രൂപയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത.